ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. വള്ളത്തോൾ നഗർ ഹോമിയോ ആശുപത്രിയും ആംബുലൻസും കെ. രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു. എസ്എൽസി, +2 ഉന്നത വിജയികളെയും ചടങ്ങിൽ എംപി അനുമോദിച്ചു.
അതന്നെ, അല്ല, അത് പണ്ട് പറയാ, അതെ, ആദ്യത്തെ.
എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം, സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം, എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടും മന്ത്രി എന്ന നിലയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. എംപി എന്ന നിലയിൽ പ്രതിജ്ഞയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കുന്നത്. അത് നമ്മുടെ ചെറുതുരുത്തി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പരിപാടികളാണ് എന്നുള്ളത് ഏറെ സന്തോഷമുണ്ട്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിന് ചേർന്നാണ് ഹോമിയോ ആശുപത്രി മാറ്റിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. Vice president Nirmala Devi, block panchayat standing committee chairperson Suchitra, block panchayat അംഗം പി.എം. നൌഫൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ.ആർ. ഗിരീഷ്, പി.എ. യൂസഫ്, എം ബിന്ദു, സെക്രട്ടറി എൻ.എം. ഷെരീഫ് തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.